Hello hi, welcome back to my
YouTube channel Kittu's Kurumbi. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്
നമ്മുടെ റൊട്ടീൻ, മോർണിംഗ് റൊട്ടീൻ തന്നെ പറയാം.
മോർണിംഗ് ആയിട്ടാണ്.
ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അപ്പം ഞാനേ രാവിലെ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കണേന്ന് ചോദിച്ചാൽ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഉണ്ടാക്കണത് ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളും ഉണ്ടാക്കി വെക്കുകയാണ്. ഇപ്പോൾ നേരത്തെ പോകണമല്ലോ എനിക്കതുകൊണ്ട് ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളരിക്കയും മാങ്ങയും നമ്മൾ മോരൊഴിച്ചിട്ട് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ വെള്ളരിക്കയൊക്കെ മോരൊഴിച്ച് വെക്കാൻ മോരില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളരിക്ക മാങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ മോര് കറിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. നമ്മൾ ഉലുവ ഇട്ടിട്ട് വേണം വറവിടാനെന്ന് മാത്രം, കടുക് ചേർക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇതാ വെള്ളരിക്കയും മാങ്ങയും ഇട്ട് പിന്നെ പുളി കുറവുള്ള നല്ല കട്ടത്തൈര് ഇരിക്കുന്നുണ്ട്, അത് വെറുതെ ജസ്റ്റ് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ വെള്ളരിക്കയും മാങ്ങയും വെച്ചിട്ട് തന്നെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചാൽ അതേ മോര് കറിയുടെ ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയത് കുമ്പളങ്ങയും വെള്ളരിക്കയും മാങ്ങയും കൂടെ ചേർത്തിട്ടാണ് കറി വെച്ചത്. അന്ന് ഞാൻ വൈകുന്നേരം വന്നപ്പോഴത്തേക്ക് കറിയൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല, ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർക്ക് ആദ്യം ഇങ്ങനെ മോര് കറി പോലത്തെ കറികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അന്നൊന്നും ബാക്കിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ കറി കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അങ്ങനെ കറിയും വെച്ച് ഉണക്കമീനും വറുത്ത് വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാനിതാ വെള്ളരിക്ക മാത്രമേ ഉള്ളൂ, ഇന്ന് കുമ്പളങ്ങയൊന്നുമില്ല. വെള്ളരിക്കേൻ്റെ ഒരു പകുതി കഷ്ണം അങ്ങനെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ടു. പിന്നെ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പുമിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുകയാണ്. ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കഷ്ണങ്ങളായിട്ട് ഉടഞ്ഞു പോവുകയല്ല, എന്നാൽ നമ്മൾ നല്ലപോലെ വെന്തിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇതാ നമ്മൾ ലൂക്കയ്ക്കുള്ള പാലിവിടെ കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്ത് പോകുന്ന സമയത്ത് 150 രൂപയ്ക്ക് ചിക്കൻ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ ഞാനവിടെ വെള്ളമൊഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ അങ്ങനെ വെച്ചിട്ട് കട്ടയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളമൊഴിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കുള്ള തേങ്ങ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ തേങ്ങയിൽ ചേർക്കണത് ഒരു നുള്ളു ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകം നമ്മൾ ഏതിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിലും ഒരല്പം ഉപയോഗിക്കാനേ പാടുള്ളൂ. അതിൻ്റെ ആ ഫ്ലേവർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആ കറിയുടെ ടേസ്റ്റ് തന്നെ അങ്ങോട്ട് മാറും കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ചേർക്കുള്ളൂ. പിന്നെ ചെറിയുള്ളി, 2 ചെറിയുള്ളിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. തേങ്ങയും ഈ ചെറിയുള്ളി മാത്രം അരച്ചാൽ തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടും.
പിന്നെ ഞാനിവിടെ മോരുകറിയൊക്കെ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പും വീഡിയോയിൽ, ഉലുവ മാത്രം ഇട്ടിട്ടാണ് വറവിടുക. ഉലുവയോ കറിവേപ്പിൻ്റെ ഇലയോ പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടിടും. അതല്ലാതെ നമ്മൾ കടുകോ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. ചിലർ മോരുകറിയൊക്കെ കടുക് ഉപയോഗിച്ചിട്ട് വറവിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണേക്കാളും ഉലുവ ചേർത്ത് മാത്രം വറവിടുകയാണെങ്കിലാണ് ആ ഒരു കറിയുടെ ആ ഫ്ലേവർ നല്ലൊരു മണമൊക്കെ വരിക. അപ്പോൾ ലൂക്കയ്ക്കുള്ള പാലും ബ്രെഡൊക്കെ അവിടെ മക്കൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ കുറേ സമയം ഒന്ന് റൗണ്ട് ചെയ്യും മുറ്റത്ത് കൂടെ അങ്ങനെ കളിച്ച് കഴിഞ്ഞ് വന്നാൽ പിന്നെ വിശന്നു തോന്നിയാൽ വേഗം വർക്ക് ഏരിയയിലേക്ക് വരും. അവൻ്റെ പാത്രം ഇരിക്കണത് അവനറിയാം. അപ്പോൾ അതിൽ നോക്കും, അപ്പോൾ മനസ്സിലാവും അവന് വിശന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ രാവിലെ എന്നും ഇതുപോലെ ബ്രെഡും പാലും തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. പാലിൽ എത്രത്തോളം പാലെടുക്കണം അതേ സെയിം ക്വാണ്ടിറ്റിയിൽ കുറച്ച് അതേപോലെ വെള്ളം കൂടെ ചേർത്തിട്ടാണ് കൊടുക്കണത്. വെറും പാല് മാത്രമല്ല കൊടുക്കണം കേട്ടോ. അങ്ങനെ ശീലിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ലല്ലോ പാല്. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ചിക്കന് ഞാൻ കുറച്ചെടുത്ത് മക്കൾക്ക് ഉച്ചക്കത്തേക്ക് ഈ കറിയിലേക്കൊന്ന് ഫ്രൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കണില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരു നുള്ളു പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു നുള്ളു ചിക്കൻ മസാല, ഒരു നുള്ളു വിനീഗറും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അല്ലാണ്ട് വെളുത്തുള്ളിയോ ഇഞ്ചി പേസ്റ്റ് അതൊന്നും ചേർക്കണില്ല കേട്ടോ. അത് ഒരുപാട് കഷ്ണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ വറക്കുകയാണെങ്കിലാണ് അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ചേർത്തിട്ട് വറുത്തെടുക്കുക. അതിപ്പോൾ ഒരു കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ട് അവർക്ക് ആ ചോറിലേക്കുള്ള കറി അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ബാക്കി കുറച്ച് ഉള്ള കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയണ്ടാന്ന് വിചാരിക്കണ കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീട് മാറിയപ്പോൾ പലരും പല കാര്യങ്ങളാണ് പറയണത്. കയ്യിൽ പലരുമല്ല, എൻ്റെ തന്നെ ബാക്കിയുള്ളവർ എടുത്ത് എനിക്ക് പറയാൻ പറ്റും. എൻ്റെ അമ്മയുടെ ചെറിയ അനിയൻ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മോശം എന്ന് പറയണത് അത് നമുക്ക് മനസ്സിൽ കയറി കണ്ട് കൊള്ളണ കുറച്ച് കാര്യങ്ങൾ. ഞാൻ കുറേ സമയം മിണ്ടാതെ നിന്നു. ആൾക്ക് പറയാനുള്ള കണ്ട് പറഞ്ഞ് തീരട്ടെ എന്ന് വിചാരിച്ചു. എനിക്കൊരു കാര്യം മാമേനോട് പറയാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാമയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് കോളെടുത്തത് അമ്മായിയായിരുന്നു, ചെറിയ അമ്മായിയാണ് കോളെടുത്തത്. അപ്പോൾ ഞാൻ അമ്മായിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വെച്ചു. മാമ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ആൾ വൈകുന്നേരം ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് ഫോൺ എടുത്തതും ഷൗട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു കേട്ടോ. ഓക്കെ, അതിനിടയിൽ നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തൈര്, ഇത് നമ്മൾ കട്ടത്തൈരാണ് കേട്ടോ, പുളി വല്ലാതെ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മാങ്ങയും ചേർത്ത് തൈരും ചേർക്കണമെന്ന്. മാങ്ങയിൽ പുളിയുണ്ട്, തൈര് ഇത് പുളിയില്ലാത്ത തൈര് ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നേക്കണാണ്. പിന്നെ ഇപ്പം നമ്മുടെ ലൂക്കയ്ക്കും ഇത് തന്നെ വേണം. ഇതും കൂട്ടിയിട്ട് അവന് ചോറ് കൊടുക്കണം, അല്ല മീനോ ഇറച്ചിയൊന്നും അവന് കൊടുക്കണില്ല കേട്ടോ. തൈരും ചോറും അങ്ങനെ. അപ്പോൾ അവനും മക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ആ തൈര് ഞാൻ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു എന്നുള്ളൂ. പിന്നെ നമ്മുടെ അരപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മാമ അങ്ങനെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടോ. പറഞ്ഞത് ഇതാണ്, അതായത് നിനക്ക് കയ്യിൽ കുറച്ച് പൈസ ആയപ്പോൾ അമ്മയും അമ്മാവന്മാരെ അമ്മായിമാരെയൊക്കെ വേണ്ടാതായോ എന്നുള്ളത്. ഇത് നമ്മൾ എന്താ പറയുക, ഒരു നോർമൽ അല്ലേ, എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, ആളുകൾക്ക് ക്യാഷ് വരുമ്പോൾ മറ്റുള്ളവരെ മറക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം എന്നോട് പറഞ്ഞു. വല്ലാതെ അങ്ങോട്ട് കയറി കൊണ്ടു കേട്ടോ. അങ്ങനെയുള്ള പറയൽ എല്ലാവരും ഒരു വീട് മാറി താമസിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം വാങ്ങുക, അതിൽ വീട് വെക്കുക എന്നുള്ളത് ഒരു സ്വപ്നമാണ് എല്ലാവരുടെയും. അതിനർത്ഥം നമ്മൾ മറ്റുള്ളവരെ മറന്നു എന്നോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഒരുപാട് ക്യാഷ് വന്നതുകൊണ്ട് പോവുക എന്നല്ല. അപ്പോൾ ബാക്കി ഞാൻ പറയാം. ദാ നമ്മുടെ കറിയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ പൊട്ടിച്ചു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആ എണ്ണയിലേക്ക് ഇട്ടു, കറിവേപ്പിൻ്റെ ഇട്ടു. ഉണക്കമുളക് ഇല്ലാത്ത കാരണം ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി ഞാൻ ഒന്നും കൂടെ എണ്ണയിലേക്ക് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ കറിയിലേക്ക് ഒന്നും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മളെ കറി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ മറ്റേ എന്താ പറയുക, നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്താണ് എടുക്കാനുണ്ട്. പിന്നെ ഈ മോര് കറി ഞാൻ പിന്നെ ഈ കറി ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. കുക്കറിൽ എനിക്കൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് മൺചട്ടിയിലേക്ക് ഒഴിച്ച് വെച്ചു. ഇനി ഈ ഒരു പാനിൽ തന്നെ ഞാൻ അവിടെ കുറച്ച് ഫ്രൈ ചെയ്യാൻ മാറ്റി വെച്ചല്ലോ ചിക്കൻ, അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയത് മാമ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ഒരുപാട് കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ വരുമ്പോൾ അവരോടൊന്നും ഒരു ഹെൽപ്പായി ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും അല്ലെങ്കിൽ ക്യാഷിന് അത്യാവശ്യം വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് ഒരുപാട് പേരോട് ഞാൻ ചോദിക്കാറുണ്ട്. അത് അവരോട് ഞാൻ ആ പറയണ സമയത്ത് ഞാൻ തിരിച്ചു കൊടുക്കണമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതുവരെ ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ആവണ സമയത്ത് അമ്മേൻ്റെ ഹെൽപ്പ്. അമ്മമാർ മക്കളെന്ന് പറഞ്ഞാൽ ഏതൊരു അമ്മമാർ, ഞാനും രണ്ട് മക്കളുടെ അമ്മയാണ്, എനിക്കറിയാം ഒരു മക്കളെ അല്ലെങ്കിൽ നമ്മൾ എല്ലാ അച്ഛനമ്മമാരും ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് മക്കളെ വളർത്തുന്നത് അല്ലെങ്കിൽ അവരെ വലുതാക്കണത്. അത് എൻ്റെ അമ്മ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ അച്ഛനമ്മമാർക്കും അങ്ങനെ ഒരു ഉത്തരവാദിത്തമുണ്ട്, ഒരു ടൈം ആവുന്ന വരെ മക്കളെ വളർത്തുക വലുതാക്കുക എന്നുള്ളത്. അപ്പം അതിൻ്റെ കണക്കൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. ഈ എല്ലാവർക്കും തിരിച്ചങ്ങോട്ടും സ്നേഹം ഉണ്ടാവും. ഒരു വീടെടുത്ത് മാറി താമസിക്കുക എന്ന് പറയുന്നതിനർത്ഥം അമ്മമാരെ ഉപേക്ഷിച്ച് പോവുക എന്നുള്ളതല്ല. അമ്മമാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്വഭാവം അവർക്ക് മാറ്റാൻ പറ്റില്ല, അവർ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ മാറുക എന്നുള്ളതാണ്. അതല്ലാണ്ട് അവരെ നമുക്ക് നന്നാക്കി എടുക്കാനൊന്നും പറ്റില്ല. അവരുടെ കുറേ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ച് വരുന്നത് അല്ലേ. അപ്പോൾ അമ്മ എന്ന് പറയുന്നത് അമ്മയ്ക്ക് തുല്യമായിട്ട് അമ്മ തന്നെയായിരിക്കും, മറ്റൊരാളുണ്ടാവില്ല. ആരൊക്കെ നമ്മുടെ ലൈഫിലുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു സ്ഥാനത്ത് നമുക്ക് എന്നും അവർ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളെന്തൊക്കെ ചെയ്താലും ഈ ഭൂമിയിൽ ക്ഷമിക്കാൻ, നമ്മളോട് ക്ഷമിക്കാനുള്ള ഒരു എന്താ പറയുക, എപ്പോഴും ക്ഷമിക്കാൻ പറ്റുന്ന ഒരാൾ അമ്മ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയണ ഞങ്ങളുടെ ഈ കാര്യങ്ങളിലൊന്നും മറ്റൊരാൾ ഇടപെടുന്ന എനിക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർ അവരെ പെങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വാതോരാതെ സംസാരിച്ചു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാനും അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അമ്മാവനാണ്, റെസ്പെക്റ്റ് കൊടുക്കണം. പക്ഷേ ആ റെസ്പെക്റ്റ് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടതല്ല, അത് നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറികളൊക്കെ റെഡി, കറിയായി, ചോറായി, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതായി. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇതാ ഞാൻ നോക്കുമ്പോൾ തത്ത ലൂക്കേനെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ അവനെ കുളിപ്പിച്ചു. ഇനി അവന് ഫുഡ് കൊടുക്കും. പിന്നെ അവൻ കുറച്ച് നേരം കിടന്നുറങ്ങും. അതും കൂടെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചാണ് കേട്ടോ. നല്ല കുട്ടിയാണ് കേട്ടോ ലൂക്ക, നിന്ന് തരും. പക്ഷെ അതൊക്കെ അവളാണ് ചെയ്യണത്. ഞാനൊന്നും ആ ഭാഗത്തേക്ക് പോകാറില്ല. ഞാനിങ്ങനെ വിട്ടുനിന്ന് ഇങ്ങനെ വല്ലാണ്ട് കൊഞ്ചിപ്പിക്കും. അതെനിക്കിഷ്ടമാണ് അവൻ്റെ ക്യൂട്ട്നെസ് കാണുമ്പോഴേ. ഇനി നീ ഞാൻ വേറെ ഉണ്ടാക്കാൻ പോണത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊരു ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കണേ. ചിക്കൻ റൈസ് എന്ന് പറയാം, ഇറച്ചിച്ചോറ് എന്ന് പറയാം. അപ്പോൾ അതാണ് ഉണ്ടാക്കണേ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങൾ ഇങ്ങനെ ഓരോന്നാവണതാവണത് ഞാൻ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതിൻ്റെ ബാക്കിയിലേക്ക് പോവുകയാണ് വീണ്ടും. അപ്പോൾ അവരവരുടെ പെങ്ങളെ ഏത് കാലം മുതലാണ് സ്നേഹിക്കാൻ തുടങ്ങിയത് നന്നായിട്ട് അറിയണ ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ കണക്കും കാര്യങ്ങളും അവരെന്നോടും പറയണ്ട. എന്നെ എൻ്റെ അമ്മയൊക്കെ അവർ എത്ര കാലം മുതലാണ് സ്നേഹിക്കാൻ തുടങ്ങിയത് എന്നുള്ളത് നന്നായിട്ടറിയാം. അപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങളിങ്ങനെ പബ്ലിക്കിനോട് എന്തിനാ പറയണേ എന്നുള്ളത്. പബ്ലിക്കിന് അറിയണ കാര്യങ്ങളാണ് കുറേ കാര്യങ്ങൾ. അപ്പോൾ പബ്ലിക്കിന് അറിയണ കാര്യങ്ങൾ പബ്ലിക്കിനോട് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയാണിത്. യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയോട് എനിക്ക് എൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഭാഗം മാത്രം ശരിയെന്നല്ല പറയണേ. എൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ ഉണ്ടാവാം നല്ല ഉണ്ട്. പക്ഷേ നമുക്ക് നമ്മുടേതാണ് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് അല്ലേ? നമുക്കറിയാലോ തെറ്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ തെറ്റും ശരിയൊക്കെ മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി ആയിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതൊക്കെ അറിയാം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് 2 മാസമായി, ഇവിടേക്ക് ആരും ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്തിനാ ഇവരൊക്കെ പിന്നെ പേടിക്കണേ? എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു പോയി. നമ്മൾ പേടിക്കണ്ട. ഞാൻ അധ്വാനിച്ചിട്ട് ഞാൻ ജീവിക്കണേ. പിന്നെ ആകെ എൻ്റെ ലൈഫിൽ എല്ലാത്തിനും സപ്പോർട്ടിങ് എന്ന് പറയാൻ താങ്ങും തണലും അമ്മ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഒന്നും ആ സ്ഥാനത്ത് ആരും ഉണ്ടായിട്ടില്ല. പിന്നെ മാറി നിൽക്കുന്നതിന് ഒരു കണക്കിന് അമ്മയ്ക്ക് ഒന്നും കൂടെ എന്താ പറയുക ആശ്വാസമായി ഞങ്ങൾ അവിടെ നിന്ന് മാറിയത്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ പകുതി കാര്യങ്ങളും അമ്മയാണ് നോക്കണത്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് അമ്മയ്ക്കൊരു ആശ്വാസമായാലും ഇനിയിപ്പോൾ പണി ഉണ്ടെങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ വയ്യാ 2 ദിവസം വീട്ടിലിരിക്കട്ടെ തോന്നി അമ്മയ്ക്ക് വീട്ടിലിരിക്കാം അല്ലേ. മറ്റേ ഞങ്ങളെല്ലാവരും ഉണ്ടാകുമ്പോൾ അമ്മ അങ്ങനെ പറയാം, കാരണം ഇരിക്കാൻ വയ്യല്ലോ എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസമല്ലേ ആയിട്ടുള്ളൂ. അല്ലാതെ വെറും ഞാൻ ഈ മാറിയതിന് നെഗറ്റീവ് മാത്രം കാണുന്ന ആളുകളോടാണ് ഞാനീ പറയണത്. അതിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കേണ്ട വേറൊരു പണിയില്ലേ. അത് ഞാൻ എൻ്റെ വീട്ട് അവർക്കും കൂടി ഉള്ളതായിട്ടാണ് ഞാനീ പറയണത്. പ്രത്യേകിച്ച് എൻ്റെ മാമയൊക്കെ ആ പറഞ്ഞ കാര്യത്തിന് അവരോട് എന്താണ് പ്രായത്തിൻ്റെ ഒരു ബഹുമാനം കാണിക്കണം. പക്ഷെ കുറച്ച് ബഹുമാനം വിട്ടിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്നേഹം അല്ലെങ്കിൽ ബഹുമാനം റെസ്പെക്റ്റ് എന്നുള്ളത് ചോദിച്ച് വാങ്ങേണ്ട ഒന്നല്ല, നമ്മൾ അറിഞ്ഞ് കൊടുക്കേണ്ട ഒന്നാണ്. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എങ്ങനെയുള്ള ആളാണോ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ടതാണ്.
അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഒരിക്കലും ഓൺ വോയിസ് ആയിട്ട് വരണ്ട കേട്ടോ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ റൈസ് ഉണ്ടാക്കണത്. എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, സാധാ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മൾ ബിരിയാണി മസാലേൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ അതിലേക്ക് ഇട്ടു. അതൊന്ന് ചൂടായപ്പോൾ ഞാൻ സവോള ഇട്ടു. സവോള ഇട്ടതിന് ശേഷം പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ചിട്ടു, കുറച്ച് അരിഞ്ഞു വെച്ചതും ഇട്ടു. പിന്നെ പച്ചമുളക്, തക്കാളി ഇട്ടു, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്തു. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്തു. ഇത് നമ്മളെ ബിരിയാണിയിലുണ്ടാവണ ആ ഒരു പൊടി ഇതാണ് കേട്ടോ. മസാലേൻ്റെ പേര് എന്താ പറയുക എനിക്കറിയില്ല, പെട്ടെന്ന് മറന്നുപോയി ഞാൻ. ആ ഒരു മസാലയും കൂടെ ഇട്ടു. പിന്നെ മല്ലിച്ചപ്പ്, പുതിനയില. ജസ്റ്റ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കേണ്ട സെയിം മെത്തേഡ് തന്നെയാണ്. കുക്കർ ബിരിയാണി എന്നും വേണമെങ്കിൽ പറയാം കേട്ടോ, അങ്ങനെയും പറയാം. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിന്ന് ഞാൻ പറഞ്ഞ അധികവും ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ഉണ്ടാക്കുന്ന ആളല്ല, കാരണം ഇവർക്ക് അങ്ങനെ ആവശ്യം വരില്ല. അപ്പോൾ വെറുതെ ഉണ്ടാക്കിയിട്ട് കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് തത്ത വിചാരിച്ചിട്ടുണ്ട് ഒന്നുമില്ല, കാരണം രാവിലെയും ചോറും കറികളൊക്കെ സെറ്റാക്കിയല്ലോ. അപ്പോൾ അവളെന്ത് ചെയ്തു, പഴമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അവിടെ പഴം വാട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെയാണ് നൂഡിൽസിൻ്റെ പാക്കറ്റ് അല്ലെങ്കിൽ പഴം അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ അവർക്ക് രാവിലെ വേണമെങ്കിൽ അവരത് ഉണ്ടാക്കിയിട്ട് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ പറയണ തന്നെയാണ് കേട്ടോ അമ്മ അങ്ങനെ ഉണ്ടാക്കി വെക്കണ്ടെന്നുള്ളത്. അപ്പോൾ ആ ചിക്കൻ ഇട്ട് കൊടുത്തു. എന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തു, പിന്നെ കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ റേഷൻ അരി, അതായത് റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ബിരിയാണി റൈസോ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ റൈസോ ഒന്നുമല്ല, സാധാ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഒരു 1.5 ഗ്ലാസ് പച്ചരി കഴുകി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെയൊക്കെ മുകളിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ കുക്കിംഗ് ചെയ്യുമ്പോൾ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എല്ലാം നമ്മളൊരു ഗസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു കമ്മട്ടെന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഞാൻ ചേർക്കണതാണ്. കേക്ക് ഐറ്റംസ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ഒരു മെഷർമെൻറ്റ് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ എല്ലാവരും കൈക്കണക്ക്, എല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ഒരു കൈക്കണക്കിന് അങ്ങനെ ചേർക്കണം. ചിലർ പറയും 1.5 ഗ്ലാസ് അരിക്ക് ഇത്ര വെള്ളം എന്ന് പറയും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണില്ല, ഞാനിതിൻ്റെ കുറച്ച് മുകളിലേക്ക് നിൽക്കാൻ കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം വേണം വെള്ളം എന്നുള്ളത്, അതങ്ങോട്ട് ചേർക്കും. പിന്നെ സിമ്മിലിട്ടിട്ട് 2 വിസിൽ അത്രയും ചെയ്യൂ. എന്നിട്ട് അതിൻ്റെ പ്രഷർ പോണ വരെ ഞാനവിടെ വെക്കും. അങ്ങനെയാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു വേവും കൂടെ കിട്ടും. Then open ചെയ്യണ സമയത്ത് കുറച്ച് ഗീ ഉണ്ടെങ്കിൽ തീർത്തും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ തുള്ളി അങ്ങോട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി ഇതാ വീണ്ടും എന്താ പറയുക പാത്രം കഴുകാനായിട്ടുണ്ട്. അപ്പം ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് ഈ എണ്ണയൊക്കെ ഇങ്ങനെ പിടിച്ചപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ എൻ്റെ കയ്യിലുള്ള മസാലപ്പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ കുപ്പിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പിന്നെ ആർക്കെങ്കിലും അങ്ങനെ ക്യാഷ് കൂടിയിട്ടുള്ള അഹങ്കാരമാണ് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ തോന്നൽ മാത്രമാണ് കേട്ടോ. പിന്നെ അങ്ങനെ എനിക്ക് തിരുത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങളെന്താണോ വിചാരിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ വെക്കുക. ആരും നമുക്ക് മാറ്റി എന്നെക്കുറിച്ച് ഇങ്ങനെ വിചാരിക്കണം എന്ന് പറയാനൊന്നും നമുക്ക് പറ്റൂല. നിങ്ങളെന്ത് വിചാരിച്ചാലും നെവർ മൈൻഡ് കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് നമ്മൾ തന്നെ വേണം, നമ്മൾ അധ്വാനിച്ചെങ്കിലേ നമുക്കുണ്ടാവുകയുള്ളൂ. അല്ലാണ്ട് ഈ പറയണ ആരും നമുക്ക് കൊണ്ടുത്തരുന്നില്ല. അവരൊക്കെ കൊണ്ടു തന്നാൽ ചിലപ്പോൾ ഒരു നേരത്തെ എന്തെങ്കിലും കൊണ്ടുത്തരും, ബാക്കിയെല്ലാം നമ്മൾ തന്നെയാണ്. എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ അധ്വാനിച്ചാൽ നമുക്കുണ്ട്, നമുക്ക് സന്തോഷമായിട്ട് കഴിയാം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാത്തതൊന്നും ഇല്ല കേട്ടോ. ഞാൻ അവിടെ എന്നെ പിന്നെ അടിച്ചിറക്കി വിട്ടിട്ടൊന്നുമില്ല. ഞാൻ വീട്ടിലേക്ക് എപ്പോഴാണ് എനിക്ക് പോകണമെന്ന് തോന്നുമ്പോൾ ഞാൻ പോവും. ഇപ്പം മക്കൾ ഇടയ്ക്ക് പോകണുണ്ട്, അവർ പോവും. എനിക്ക് എപ്പോഴാണ് പോകണമെന്ന് തോന്നുമ്പോൾ ഞാൻ പോവും. അല്ലാണ്ട് പോവാത്ത അത്രത്തോളം വലിയ ശത്രുക്കളൊന്നും അല്ല കേട്ടോ ഞങ്ങൾ. പോകണം എന്ന് തോന്നുമ്പോൾ ഞാൻ അവിടെ പോവും, നിൽക്കണം തോന്നുമ്പോൾ നിൽക്കും, തിരിച്ചിങ്ങോട്ട് തന്നെ വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ കഥകൾ മെനയണവർക്ക് കഥകൾ അങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കാം. കാരണം പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തവരാണല്ലോ. നമുക്കതിനൊന്നും സമയമില്ല. നമ്മൾ രാവിലെ വർക്കിന് പോകണു, തിരിച്ചു വരുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കണു. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും എന്തെങ്കിലും എന്നോട് പറയണ കാര്യങ്ങൾ ഞാനതാണ് യൂട്യൂബിൽ കൂടെ പറയണത്. എനിക്ക് അവിടെ പറയാനേ ടൈമുള്ളൂ. നമ്മൾ ഓരോരുത്തരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ കേൾക്കാൻ താല്പര്യമുള്ളവർ ഇതിനകത്തുണ്ടാവും. അപ്പോൾ അവരെൻ്റെ വിശേഷങ്ങളും അറിയും. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യം കൂടിയൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. കുറേ സംസാരിപ്പിച്ച് ബോറടിപ്പിച്ചെന്നാണ് തോന്നണേ അല്ലേ. ചില കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലേ ശരിയാവൂല, അതുകൊണ്ടാണ് ഈ പറയണേ കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ റൈസ് ഓക്കെ ആയിട്ടുണ്ട്. ഞാനിതേ കാസറോളിലേക്ക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇപ്പം മക്കൾ കഴിക്കണ അവർക്കാണെങ്കിൽ ചൂട് പറ്റിയല്ല. അപ്പം ഞാനിത് വലിയൊരു ചരുവത്തിലേക്കാണ് തട്ടിയിടണം. അപ്പോൾ ആ ആവിയൊക്കെ അങ്ങ് പെട്ടെന്ന് പോവുമല്ലോ. നല്ല കറക്റ്റ് വേവിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നമുക്കിങ്ങനെ തവി വെച്ചിങ്ങനെ എടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ കിട്ടും, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഞാൻ അതിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ പറഞ്ഞുള്ളൂ ഗീ ഒഴിച്ച് കൊടുക്കാമെന്ന് വേണമെങ്കിൽ മാത്രം മതി.
ടേസ്റ്റാണെന്നേ ഉള്ളൂ, പക്ഷേ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഈ ബിരിയാണിയിലൊന്നും ഇപ്പോൾ നെയ്യ് ഒഴിച്ചില്ലെങ്കിലും ബിരിയാണി ബിരിയാണി തന്നെയാണല്ലോ അല്ലേ, ആ ടേസ്റ്റ് എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതും ആ ടേസ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തത്ത അവിടെ എന്താ പറയുക നെയ്യ് പഴവും നെയ്യും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ നെയ്യ് കണ്ടപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. പൈപ്പിൻ്റെ ആ പുറത്തുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചാടിയുണ്ട്. അപ്പം എന്നെ എവിടെയാണ് നോക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ റൈസ് അല്ലെങ്കിൽ ഇറച്ചിച്ചോറ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഗീ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അവളവിടെ ഇത് ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചതല്ല കേട്ടോ. അപ്പം ഞാനിത് നോക്കുമ്പോൾ അവളിതാ പഴം വാട്ടുന്നുണ്ട്. ആ കുഞ്ഞ് ബോട്ടിൽ ഞാൻ അങ്ങനെ കുറച്ച് അത്യാവശ്യം നിങ്ങൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുവയ്ക്കണതാണ്. അപ്പോൾ അവൾ പഴം വാട്ടിയപ്പോൾ വാട്ടുന്ന സമയത്ത് കണ്ടപ്പോൾ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലും ഉണ്ട് കേട്ടോ. നമ്മൾ ആ മല്ലിച്ചപ്പിൻ്റെയും പുതിനയിലയുടെ എല്ലാം ഒരു കുഞ്ഞ് തട്ടിക്കൂട്ട് ബിരിയാണി തന്നെയാണ് ഇത് കേട്ടോ. ശരിക്കും ഇറച്ചിച്ചോറും അങ്ങനെയും പറയാം, ബിരിയാണി കുക്കറിൽ വയ്ക്കണ ബിരിയാണി അതും പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് എന്തായാലും അറിയിക്കണേ. ആ കമൻറ്റ് അറിയിച്ചാലുള്ളൂ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാൻ വേണ്ടി പറ്റുക. അപ്പോൾ എല്ലാവരും കഴിയുന്നതും വാട്സപ്പിൽ ചിലവരൊക്കെ കമൻറ്റ് അറിയിക്കുന്നുണ്ട്. ആ വാട്സപ്പിൽ നിന്നുകൊണ്ട് ഒഴിവാക്കിയിട്ട് യൂട്യൂബിൽ കൂടെ തന്നെ കമൻറ്റ് അറിയിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്നെ പേഴ്സണലി അറിയണവരാണ് കേട്ടോ. അതൊക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നോട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യണുണ്ട്. അപ്പോൾ ഇത് ഒരാളിവിടെ പഴം വാട്ടിക്കൊണ്ടിരിക്കുക. അപ്പം എന്നോട് പറയാം, അമ്മ ഇത് ഉണ്ടാക്കണം എനിക്ക് അറിയില്ലായിരുന്നു എന്ന്. അപ്പം ഞാൻ നെയ്യ് പിന്നെ പഴം വാട്ടൂലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതുകൊണ്ടൊന്നും ഇപ്പോൾ കഴിക്കാൻ കുറേ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെയൊക്കെ വെക്കണ ഇഷ്ടമാണ് ഇറച്ചി ചോറ് അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, ഞാൻ കഴിഞ്ഞ തവണ പാനിൽ ഇങ്ങനെ നമ്മുടെ സാധാ സ്റ്റീലിൻ്റെ ഒക്കെ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണുണ്ടല്ലോ. അപ്പം എന്നോട് പറയുണ്ടായി മരത്തിൻ്റെ തവി വുഡിൻ്റെ തവി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. എനിക്കറിയാം ആ പാൻ, അതായത് അതിൽ ആ പാൻ ഉപയോഗിച്ച് അതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് പോകും എന്നുള്ളത് മറന്നിട്ടാണ്. അപ്പം നെക്സ്റ്റ് ടൈം ഇനി അങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തേതാ നമ്മുടെ കറിയായി ഉച്ചക്കത്തേക്കുള്ള ചോറ്, ചിക്കൻ ഫ്രൈ, മോര് കറി റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ റൈസ് അതുമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. രാവിലത്തെ മോർണിംഗ് റുട്ടീൻസ് ഒക്കെ എന്നൊക്കെ പറയണതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.